വലിയ ഓരോ സംഭവങ്ങളാട്ടോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുകയോ ചെയ്ത് അതൊക്കെ നിങ്ങൾ സ്വയം റിസർച്ച് നടത്തിയിട്ട് ചെയ്യുക. ഇത് ഇന്ത്യൻ റിയലിൻ്റെ റിസർച്ച് മാത്രമാണ്, ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. ഡോളറൊക്കെ സ്ട്രോ സ്ട്രെങ്തനിങ് നടന്നിട്ടുണ്ട്, ഈൽഡ് ഉയർന്നിട്ടുണ്ട്. അതല്ല ഇന്ത്യയിൽ പറയാൻ കരുതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ട്രംപ് സെലൻസ്കിനെ കുറേ കുറ്റം പറഞ്ഞാണ്ട് പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ സെലൻസ്കി ഇപ്പം നേരെ തിരിച്ച് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സെലൻസ്കി പറയുകയാണ്, ഇപ്പം അമേരിക്കയ്ക്ക് നാളെ പോകാൻ നിൽക്കുകയാണല്ലോ. അപ്പോൾ അമേരിക്ക നാളെ പോകാൻ നിൽക്കുന്നതിന് മുമ്പ് ഇവിടെ തുർക്കിയിൽ ഇസ്താംബൂളിൽ റഷ്യൻ ഡെലിഗേഷൻസിനെയും കൊണ്ട് അവിടെ എത്തിയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അമേരിക്കയും റഷ്യയും തമ്മിൽ തുർക്കിയിൽ വെച്ച് ഇസ്താംബൂളിൽ വെച്ച് റഷ്യ ഉക്രൈൻ യുദ്ധത്തിനെ കുറിച്ച് സീസ് ഫയറിന് വേണ്ടിയിട്ട്. പക്ഷേ സെലൻസ്കി സ്ട്രോങ് ആയിട്ട് സംസാരിക്കുക, അതൊക്കെ ട്രംപിനെ ആശ്രയിച്ചിട്ടിരിക്കും ഡീല് എന്നാണ് പറഞ്ഞത്. ഏത് ഡീല്? ഈ മിനറൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ എർത്ത് മെറ്റൽസ് ഉണ്ടല്ലോ, ആൽക്കലിൻ എർത്ത് മെറ്റൽസ് അറിയില്ല, ബെമാക്കസ്, ബെറിലിയം, മഗ്നീഷ്യം, എന്താണ് സ്ട്രോംഷ്യം, ബേരിയം, അങ്ങനെയൊക്കെ ഉള്ള റേഡിയോ ഒക്കെ ഇതാണ് റേഡിയോ ആക്റ്റീവ്. എന്തായാലും ആ എർത്ത് മെറ്റൽസ് ഉണ്ടല്ലോ, ബെറിലിയം, മഗ്നീഷ്യം, കാൽഷ്യം ഉണ്ട്. അപ്പോൾ എന്തായാലും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എർത്ത് മെറ്റൽസിൻ്റെ ഇതുണ്ടല്ലോ ഇവിടുന്ന് എടുക്കുന്ന ഈ സാധനം, വെറുതെ പണ്ടത്തെ കെമിസ്ട്രിയൊക്കെ പോയി നോക്കിയതാ സെക്കൻഡ് ഗ്രൂപ്പ്. അപ്പോൾ ഈ ഇതുണ്ടല്ലോ, ഇവമ്മ ഈ സാധനങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിന് ഇങ്ങനെ അഞ്ഞൂറ് ബില്യൺ, മുന്നൂറ്റമ്പത് ബില്യൺ മാത്രമല്ല നൂറ് ബില്യൺ അങ്ങനെയൊന്നും ഉണ്ടാവില്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത് സെലൻസ്കി. ഒന്ന്. രണ്ടാമത്, അങ്ങനെയൊക്കെ ഡീലൊക്കെ ട്രംപിനെയൊക്കെ ടീം ട്രംപിനെ ആശ്രയിച്ചിട്ടിരിക്കും. അതായത് ഉക്രൈൻ സെക്യൂരിറ്റി ഗ്യാരണ്ടി വേണം എന്നുള്ളൊരു നിലക്കാണ്. നാറ്റോയിലെ മെമ്പർഷിപ്പ് പോയും എന്താക്കുന്നില്ല, കൊടുക്കുന്നില്ല ട്രംപ്. ആ അതാണ് ഇപ്പോൾ റഷ്യയിലേക്ക് കയറാൻ തന്നെ കാരണം എന്നാണ് ട്രംപ് പറയുന്നത്. യൂറോപ്പ് നോക്കണം എന്നാണ് പറയുന്നത്. യൂറോപ്പിൽ മാർച്ച് സിക്സിന് സെലൻസ്കിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതാകെ വൈറ്റ് ഹൗസ് ഇപ്പോൾ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്, ഏ എന്നാൽ ഇപ്പോൾ സെലൻസ്കി നാളെ ഇപ്പോൾ വരുന്നതിൽ വലിയ സെൻസൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. എന്തായാലും ടിക്കറ്റും ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ട്രംപ് സെലൻസ്കിയും ഭയങ്കരമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോർത്ത് നിൽക്കുകയാണ് എന്നുള്ളതാണ് ഇന്ത്യയിൽ ഉദ്ദേശിച്ചത്. അതൊരു അൺസർട്ടനിറ്റി കേട്ടോ. ഇത്രയും പെട്ടെന്ന് സമാധാനം ഉണ്ടാവട്ടെ എന്ന് ഇന്ത്യയിൽ പറയുന്നുണ്ട്. എന്തായാലും സ്ട്രോങ് ഡോളറും സ്ട്രോങ് ഈൽഡും ആയതിനു ശേഷം അതേപോലെ ഇക്വിറ്റിയിലേക്കുമുള്ള ഒരു സെൻറ്റിമെൻറ്റും പോസിറ്റീവ് ആയതിൻ്റെ ഭാഗമായിട്ട് എന്ത് സംഭവിച്ചിട്ടുണ്ട്, ഗോൾഡ് തകർന്നിട്ടുണ്ട്. പല ഒരുപാട് ഇങ്ങനെ തകർന്നിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക്. രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് യു എസ് ഡോളർക്കൊക്കെ ഒരു സമയം ഗോൾഡ് തകർന്നിട്ടുണ്ട്. ഇപ്പോഴും ഗോൾഡ് തകർന്ന് കിടക്കുന്നത്, അവിടുന്ന് കയറി കയറി എന്നുള്ളൂ. ഇപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്താറ് യു എസ് ഡോളർ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. അതായത് കേരളത്തിൽ നേരത്തെ ഒരു മുന്നൂറ്റി അറുപതൊക്കെ കുറയുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു, പിന്നെ എൺപത് കുറയുന്ന അവസ്ഥ വന്നു. ഇപ്പോൾ മുന്നൂറ്റി അറുപത് രൂപ, ഇപ്പം ഇരുന്നൂറ് രൂപ നാളെ കുറയുന്ന അവസ്ഥയിലാണ് ഗോൾഡ് ഉള്ളത്. അറുപത്തിനാലായിരത്തി എൺപതാണ് ഇപ്പോൾ പവനുള്ളത്. ഇൻ്റർനാഷണൽ മാർക്കറ്റിലാണെങ്കിൽ ഇനിയും എന്താണ് മുപ്പത് ഡോളറിൻ്റെ ഇടിവാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നാളത്തെ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയും അതേപോലെ തന്നെ ഈ വരാനുള്ള ക്യൂ ഫോറും ജോബ്ലെസ് ക്ലെയിംസും തന്നെയാണ് പ്രധാനം. അപ്പോൾ ഇപ്പോൾ ഗോൾഡ് നല്ല നെഗറ്റീവ് ലെസ്. ഈ ട്രംപിൻ്റെ താരിഫ് ത്രെട്ട് നിലനിൽക്കുന്നതുകൊണ്ടാണ് ഗോൾഡ് ഇപ്പോഴും വലിയ ഫർദർ ഡിക്ലൈനായി ആകെ തകർന്നടിഞ്ഞ് ഇല്ലാതെയാകാം എന്ന്. അവിടെ സീസ് ഫയർ പ്രതീക്ഷകളും ഒക്കെ ഉണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടും പിന്നെ നാളത്തെ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ വരുന്നു. അപ്പോൾ ഗോൾഡ് നല്ല രീതിയിൽ വീണിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇരുന്നൂറ് കുറഞ്ഞ അവസ്ഥ എന്ന് പറഞ്ഞല്ലോ. പക്ഷേ നാളത്തെ ഡേറ്റ വരുമ്പോൾ എന്തായേക്കാം, ഇത് കുതിച്ചുയർന്നേക്കും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യ റിയലിൻ്റെ നിഗമനം. നാളെ പി സി വരുമ്പോൾ എന്നുള്ളതാണ്. എന്തായാലും നമ്മൾ എല്ലാ അപ്ഡേറ്റുകളും നൽകുന്നതായിരിക്കും.